അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയപ്പെട്ട എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരെ, വല്ലാത്തൊരു സന്തോഷമാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മുമ്പിലിരിക്കുന്നവർ എന്നെ കേൾക്കുകയാണ്. അള്ളാഹു നമ്മൾ ഒരുമിച്ച് കൂടിയതൊക്കെ സ്വീകരിക്കട്ടെ. ഏതായാലും ഞാനൊരു കഥയിലൂടെ തുടങ്ങാം. അല്ലെങ്കിലും ഈ കഥ, ഉപമ എന്നൊക്കെ പറയുന്നത് വല്ലാത്തൊരു ആവേശമാണ്, ഒരു എനർജിയാണെന്ന് നമുക്ക് പറയാം. ഈ ഒരു മനുഷ്യനോട് അരമണിക്കൂർ നിന്ന് സംസാരിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഒരു അഞ്ച് മിനിറ്റിന്റെ കഥ പറഞ്ഞാൽ അവന് സിമ്പിളായിട്ട് മനസ്സിലാക്കും, നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാനൊരു ബ്യൂട്ടിഫുൾ ആയ സ്റ്റോറി കൊണ്ട് തുടങ്ങാം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല സൂറത്തുൽ ഹശ്റിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. നമ്മൾ അവർക്ക് ഒരുപാട് ഉപമകൾ നൽകിയിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? ലഅല്ലഹും യതഫക്കറൂൻ, അവർ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു കഥയോടെ തുടങ്ങാം. ഉറുദുവിലൊരു ചൊല്ലുണ്ട്, ഇൽമ സിർഫ് കിതാബോ മേം നഹീം കഹാനിയോ മേം ബി ഹോത്താ ഹേ. അതായത് ഈ പാഠപുസ്തകങ്ങളിൽ മാത്രമല്ല അറിവുള്ളത്, മറിച്ച് നമ്മൾ പറയുന്ന ഒരുപാട് കഥകളിലും അറിവുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, ഞാനൊരു കഥ കൊണ്ട് തുടങ്ങാം. നിങ്ങളൊക്കെ എന്നെ മനസ്സിലാക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കണം. എൻ്റെ വിഷയം എന്ന് പറയുന്നത് ഡിഗ്രിയല്ല പ്രധാനം, ദിശ എന്നാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു പോയിന്റ് അതാണ്, വെറും ഡിഗ്രിയല്ല പ്രധാനം. ഞാൻ കഥയിലേക്ക് കടക്കുകയാണ്. ഒരു വലിയ ഡിഗ്രിയൊക്കെ പഠിച്ചിട്ട് ഒരു പി ജി ഒക്കെ കഴിഞ്ഞ് ഇംഗ്ലീഷൊക്കെ നല്ല സംസാരിക്കാൻ അറിയുന്ന ഒരാൾ, അദ്ദേഹം ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ ഒരു ജോലി തപ്പുകയാണ്, ജോലി തിരയുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദി ഹിന്ദു ദിനപത്രത്തിൽ ഒരു ദിവസം അയാൾ ഒരു ജോലിയുടെ ന്യൂസ് കണ്ടത്. അദ്ദേഹം എന്നെ പോലെ ഈ കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് ഓഫീസിന്റെ മുമ്പിലെത്തി ഇന്റർവ്യൂ. അവിടെ എത്തിയപ്പോൾ ഒരുപാട് ആളുകളൊന്നും അവിടെ ഇല്ലായിരുന്നു. അദ്ദേഹം നേരെ ഓഫീസറുടെ അടുക്കൽ ചെന്നിട്ട് ചോദിച്ചു, good morning sir. Good morning, എൻ്റെ ജോലി എന്താണെന്ന് പറയോ? അന്നേരം അദ്ദേഹം പറഞ്ഞു കൊടുത്തു, മോനെ അങ്ങോട്ട് നോക്ക്, ആ കാണുന്ന മൃഗശാല ഉണ്ടല്ലോ, ആ മൃഗശാലയുടെ ഓഫീസാണിത്. ആ മൃഗശാല ഇത്ര കാലമായിട്ട് നല്ല മനോഹരമായിട്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഒരുപാട് ആയിരക്കണക്കിന് ജനങ്ങൾ അങ്ങോട്ട് കടന്നു ചെന്നിട്ടുണ്ട്. എന്നാൽ ഈ സമയത്ത് ഒരു കുട്ടിയും അങ്ങോട്ട് പോകുന്നില്ല. കാരണം എന്താണെന്നറിയോ? അവിടെ ഒരു മങ്കി ഉണ്ടായിരുന്നു, അവിടെ സൂപ്പർ മങ്കി ഉണ്ടായിരുന്നു. ആ മങ്കി ഇപ്പൊ അടുത്താണ് മരിച്ചു പോയത്. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് നിനക്ക് മൂന്ന് മാസത്തെ സുന്ദരമായൊരു ട്രെയിനിങ് നൽകും, മങ്കി എന്ന് തോന്നിപ്പിക്കുന്ന ഒരു വേഷവും നൽകും. അവൻ ഓക്കെ പറഞ്ഞിട്ട് ആ ജോലി അവൻ ഏറ്റെടുക്കുകയാണ്. പ്രിയമുള്ളവർ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇത്രമേൽ ഡിഗ്രി ഉണ്ടായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിഞ്ഞിട്ട് പോലും അവൻ ചെയ്തത് എന്ത് വലിയൊരു മണ്ടത്തരാണ്. നോക്കി നിങ്ങൾ, ആ ഒരു ജോലിയിൽ അവൻ കയറുകയാണ്. ഞാൻ ആദ്യം ഇട്ട് തരുന്ന പോയിന്റ് അതാണ്. അതെ, നമുക്ക് ഡിഗ്രി അല്ല പ്രധാനം, നമ്മൾ നമ്മളെ നയിക്കുന്ന ചില ഡയറക്ഷനുകളുണ്ട്, അതാണ് പ്രധാനമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഡയറക്ഷൻ അനുസരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. നമ്മൾ ഒരുപാട് കഴിവുള്ള ആളുകളാണ്, അതനുസരിച്ചിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അതിനാദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സെൽഫ് റിയലൈസേഷൻ ആണ്. ഞാൻ മനസ്സിലാക്കണം എനിക്ക് അള്ളാഹു നൽകിയത് എന്താണ്, എൻ്റെ കഴിവെന്താണ്, എൻ്റെ ദിശ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുമ്പോഴാണ് എൻ്റെ ദിശ ക്ലിയർ ആയിട്ട് എൻ്റെ ജീവിതം സക്സസ്ഫുൾ ആയിട്ട് മാറുന്നത്. നമ്മൾ ദിശ മനസ്സിലാക്കണം. അത് ഏതൊരാളാണെങ്കിലും അങ്ങനെ തന്നെയാണ് വേണ്ടത്. അതില്ലാത്തതാണ് നമ്മളെ കുഴപ്പമെന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, നമ്മൾ ഞാൻ പറഞ്ഞു ദിശയാണ് നമുക്ക് വലുതെന്ന് പറയുന്നത്. നമ്മൾ ദിശ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒരു വലിയ മനോഹരമായ മൂന്ന് കാര്യങ്ങളുണ്ട്. ആ മൂന്ന് കീയാണ് ഞാൻ നിങ്ങൾക്ക് ഇട്ടു തരുന്നത്. അത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് എഴുതി വെക്കാം, നിങ്ങളുടെ ജീവിതം സക്സസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് ദിശ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കും. ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞാൽ അത് സെൽഫ് റിയലൈസേഷൻ. ഞാൻ പറഞ്ഞു വെച്ചു, നമ്മൾ നമ്മളെ കുറിച്ച് പഠിക്കണം. എൻ്റെ കഴിവെന്താണ്, എനിക്ക് അള്ളാഹു തന്ന ഒരു എൻ്റെ ഭാഗ്യം എന്താണ് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കുമ്പോഴാണ് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. രണ്ടാമതായിട്ട് ടൈം മാനേജ്മെന്റ് ആണ്. നമ്മൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങുകയാണെങ്കിലും അവിടെ ടൈം മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. കാരണം ഒരു പി എസ് സി എക്സാമിനേഷൻ എഴുതുന്ന ഒരാളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവൻ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട കാര്യം എന്താ? എൻ്റെ എനിക്ക് പി എസ് സി നേടിയെടുത്ത് സർക്കാർ ജോബ് കിട്ടുമെന്ന് മനസ്സിലാക്കുന്ന ഒരാൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ? അവൻ മോസ്റ്റ് അർജന്റ് ചെയ്യണം. പിന്നെയാണ് മോർ അർജന്റിലേക്ക് കടക്കേണ്ടത്. അതും കഴിഞ്ഞിട്ടാണ് ബെസ്റ്റ് അർജന്റിലേക്ക് കടക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുന്നു മോസ്റ്റ് അർജന്റ്. എന്താ അവൻ ചെയ്യണം മോസ്റ്റ് അർജന്റ്? അതെ, അവൻ അവന്റെ സിലബസ് മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വർഷങ്ങളിൽ വന്ന ക്വസ്റ്റ്യനുകൾ അവൻ എടുത്തു പരിശോധിക്കണം. അവൻ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം അതാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഹാർഡ് വർക്ക് ഉണ്ട്, സ്മാർട്ട് വർക്ക് ഉണ്ട്. ഹാർഡ് വർക്കുമുണ്ട്, സ്മാർട്ട് വർക്കുമുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും ഹാർഡ് വർക്ക് ആയിരിക്കരുത്. അതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമെന്ന് പറയുന്നത്. നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്യാൻ സാധിക്കണം. ഈ ഹാർഡ് വർക്ക് എന്നൊക്കെ പറയുന്നത് may be successful or not, may be successful or not. അതൊരു പക്ഷേ വിജയിച്ചേക്കാം, പരാജയപ്പെട്ടേക്കാം. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്താണ്, നമ്മൾ ചെയ്യേണ്ടത് സ്മാർട്ട് വർക്കാണ്. നാളെ ഞാൻ ഇത്ര നേരം പഠിക്കും, ഇത്ര നേരം കളിക്കും, അഞ്ച് മണിക്കൂർ പഠിക്കുന്നല്ല. നമ്മൾ കൃത്യമായിട്ട് ഞാൻ ഇത്ര നേരം പഠിച്ചിട്ട് ഇത്ര നേരം ബ്രേക്ക് എടുക്കുമെന്ന് ഉറപ്പിച്ചിട്ട് അങ്ങനെ പഠിക്കുമ്പോഴാണ് നമ്മുടെ ദിശ നമ്മുടെ ദിശ ക്ലിയർ ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അങ്ങനെ പഠിച്ച് മുന്നോട്ട് നേരുമ്പോഴാണ് നമ്മുടെ ദിശ നമ്മൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് സുന്ദരമായിട്ട് പോകുന്നത്. അല്ലാഹു തആല പറയുന്ന ഒരു ഖുർആനിൽ പറയുന്ന ഒരു സാധനമുണ്ട്, ഒരു ആയത്തുണ്ട്, നമ്മളൊക്കെ ചിന്തിക്കുന്ന ഒരു ആയത്താണ്. എന്താണ്? കുല്ലു കുല്ലു ഖൽഖിൻ മുയസ്സറു ലിമാ ഖുലിഖ ലഹു. എല്ലാ ഈ ഭൂമിയിലേക്ക് അള്ളാഹു പടച്ച എല്ലാ മനുഷ്യരെയും അള്ളാഹു ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പടച്ചത്. ആ കാര്യം അവന് സിമ്പിൾ ആയിരിക്കും. ഒരുപക്ഷെ ഞാൻ പറയുകയാണ്, എനിക്ക് പാട്ട് പാടാൻ കഴിഞ്ഞെന്നിരിക്കാം. ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് പാട്ട് പാടാൻ സാധിക്കും? ഞാൻ പാടുന്നത് കണ്ടിട്ട് നിങ്ങൾ പാടിയാൽ അതെന്നെ പോലെ ആവോ? ആവോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് നമ്മൾ നമ്മളെ ദിശ ഏതെന്ന് മനസ്സിലാക്കണം. ഒരുപാട് S S L C full A plus വാങ്ങിയിട്ട് അതിനപ്പുറത്തേക്ക് പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് വാങ്ങി ഡിഗ്രി എടുക്കലല്ല ജീവിതം. നമ്മൾ നമ്മുടെ കഴിവിനെ ദിശയെ മനസ്സിലാക്കണം. എൻ്റെ നാട്ടിലുണ്ട് S S L C full A plus വാങ്ങി first plus two full A plus വാങ്ങിയിട്ട് ജോലി കിട്ടാൻ നടക്കുന്ന ഒരുത്തൻ. അതിനപ്പുറത്തേക്ക് ഈ കാലത്ത് വേണ്ടത് സ്കില്ലാണ്, സ്കില്ലാണ് വേണ്ടത് എന്ന് കരുതി പഠിച്ചത് കൊണ്ട് ജോലി കിട്ടണമെന്നില്ല. അവൻ്റെ എന്തെങ്കിലും കുറവ് കൊണ്ടായിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ മുന്നേറുമ്പോഴാണ് ജീവിതത്തിൽ ഡിഗ്രിയല്ല ദിശയാണ് പ്രധാനമെന്ന് മനസ്സിലാക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഒരുപാട് ഒരു മനുഷ്യന് നൽകുന്ന അള്ളാഹു നൽകുന്ന കഴിവുകളെ കുറിച്ച് കുറിച്ച് ശാസ്ത്രം പഠനങ്ങൾ നടത്തുന്ന ഒരു കാലമാണ്. ഒരുപാട് പഠനം ഒരുപാട് പഠനം നടക്കുന്നുണ്ട്. മനുഷ്യനെ കുറിച്ച് നല്ല വ്യക്തമായിട്ട് പരിശോധിക്കുന്ന കാലമാണ്. അതനുസരിച്ചിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. എന്താ കാര്യം? ഒരു മനുഷ്യന് ദൈവം അള്ളാഹു നൽകുന്ന ഒൻപത് ശക്തികളെ കുറിച്ച് ശാസ്ത്രം പറയുന്നുണ്ട്. ആ ശാസ്ത്രം പറയുന്ന അതെത്ര ശരിയാണെന്ന് നമുക്ക് ചിന്തിക്കാം. ഒരു ഒൻപത് ശക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്, ഇന്റലിജൻസ് തിയറി. ആ തിയറി നമ്മൾ പഠിക്കണം. നമുക്ക് കിട്ടിയ കഴിവെന്താണെന്ന് മനസ്സിലാക്കലാണ് മൂന്നാമത്തെ കാര്യം. ഒരു പക്ഷേ ഞാൻ പറഞ്ഞു, ഒരു പക്ഷേ ചിലർക്ക് പാട്ട് പാടാനായിരിക്കും, അത് കണ്ടിട്ട് മറ്റവൻ പാടി അതുപോലെ ആവില്ല. ഞാൻ എൻ്റെ കഴിവ് എന്താണെന്ന് മനസ്സിലാക്കണം. Who am I, ഞാൻ ആരാണെന്ന് മനസ്സിലാക്കണം. ഒരു മനുഷ്യനായി ജനിക്കുമ്പോൾ സ്ട്രെങ്ത് ഉണ്ടാകും, വീക്ക്നെസ് ഉണ്ടാകും, പ്ലസ് പോയിന്റ് ഉണ്ടാകും, മൈനസ് പോയിന്റ് ഉണ്ടാകും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് പ്രിയമുള്ളവരെ നമ്മുടെ ലൈഫ് സക്സസ്ഫുൾ ആയിട്ട് മാറുന്നത്. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുകയാണ്, നിങ്ങൾ ജീവിതത്തിന്റെ എവിടെയെങ്കിലൊക്കെ എത്തുമ്പോൾ, എവിടെയെങ്കിലൊക്കെ എത്താൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഞാൻ ആരാണെന്ന് മനസ്സിലാക്കണം. I conclude, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജസ്റ്റ് ജസ്റ്റ് അവസാനമായിട്ട് നിങ്ങളെ ഒന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, വെറും വാക്കുകളല്ല മറിച്ച് ചിന്തകൾ കൂടിയാണ് ലൈഫ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ചിന്തിച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കുക. നാഥൻ സഹായിക്കട്ടെ. നിർത്താണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.